ഇപ്പൊ എങ്ങോട്ടാ പിച്ചാത്തിയും കൊണ്ട് പോണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ. നമ്മൾ ഇന്നൊരു വാഴ പടുക്കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാൻ. വാഴപ്പടുക്കം നമുക്ക് ദോ അപ്പുറത്തുണ്ട് ഗൈസ്, നമുക്കൊന്ന് പോയി നോക്കാം. വാ. എന്റെ ഉമ്മച്ചിമ്മയാണ് പറഞ്ഞു തന്നെ പണ്ടൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി. ഉമ്മ, ഉമ്മി ആക്കല്ലേ, വാഴയിൽ അമ്മക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. രണ്ടെണ്ണം നമ്മൾ പകുതി പോയി ഗൈസ്. പിന്നെ നമ്മൾ അടുത്താണ് ഉമ്മ പറിച്ചു നോക്കി, അത് സീനായിട്ട് വന്നു ഗൈസ്.
നില്ലടി.
കണ്ടോ ഗൈസ്? എല്ലാം ഇങ്ങനെ കട്ട് ചെയ്യണമേ. നമ്മളിങ്ങനെ ഇങ്ങനെ അത് വെച്ച് വാന്തെടുക്കും. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞെടുത്ത് വളഞ്ഞെടുത്ത് രണ്ട് സൈഡ് മതി ഗൈസ്. നമുക്ക് പോവാം. സദ്യ ഉണ്ടാക്കണ എല്ലാം ഇങ്ങനെ സദ്യത്തിൽ ഇങ്ങനെ പിടിച്ചോണ്ട് പോകും. നമ്മൾ രണ്ട് പീസ് അടിച്ചിട്ട് ഉമ്മിയെ മറ്റേ പിച്ചാത്തി ഉമ്മിയുടെ കയ്യിലിരിപ്പുണ്ട്. ബാക്കി പിച്ചാത്തിയൊക്കെ കട്ട് ചെയ്യല ഉമ്മയാണ്, നമുക്കൊന്നും പഠിച്ചില്ലല്ലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് തുടങ്ങാം. നമ്മളാദ്യം ഇങ്ങനെ കട്ട് ചെയ്ത് ഒടിക്കണം. നമുക്ക് ഈ സൈഡ് എനിക്ക് രണ്ട് ഉമ്മി വാഴപ്പടക്കം ഉണ്ടാക്കി തരാന്ന് വെച്ചോണ്ട് നമ്മളിങ്ങനെ ആക്കുമ്പോൾ ടപ്പ് ടപ്പ് ഇങ്ങനെ പോകും. നമുക്ക് നമുക്ക് ഇത് നിങ്ങൾക്ക് പടുക്കുണ്ടാക്കി കാണിച്ചു തരാം ഗൈസ്. ഉമ്മ ഇപ്പം കട്ട് ചെയ്യാൻ പോണ ഉമ്മ. അങ്ങനെ വള വള അങ്ങനെ തന്നെ ചിപ്പുറത്തെ സൈഡ് കട്ട് ചെയ്. വള വള നമുക്ക് ഞാൻ ഗൈസ് പറഞ്ഞു കൊടുക്കണം ഗൈസ്. അതുകൊണ്ടാ ഉമ്മ ഉണ്ടാക്കിയത് അടിപൊളി. നമുക്ക് മൂന്നെണ്ണം ഉമ്മച്ചിമാ പറഞ്ഞു തന്നത് രണ്ടെണ്ണം മതിയെന്നേ. പക്ഷെ ഉമ്മി മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇനി നമുക്ക് ഇന്ന് കൊട്ടി വെക്കാമേ. ഇതാണ് നല്ല കറക്റ്റില്ലേ? നമുക്ക് എല്ലാ ആളും കൂടി ഇപ്പൊ കൂടി വരും. ഞാൻ സൗണ്ട് കേൾപ്പിച്ചു തരാം ഗൈസ്. നല്ല അടിപൊളിയല്ലേ? നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം ഗൈസ്. ഭയങ്കര കാഴ്ച ഗൈസ്, ഭയങ്കര കാഴ്ച ഗൈസ്. നിങ്ങളെ നിങ്ങളെ ഓ അത് നോക്ക് ഗൈസ്, ഇലയെല്ലാം പറന്ന് വീഴുന്ന പടക്കം പോലെ. പടക്കം അങ്ങ് പൊട്ടിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഉണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. ഫോളോ ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Bye bye.